ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നമ്മൾ പാൻറ് തയ്ക്കില്ലേ, ലേഡീസ് പാൻറ്, അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ പട്ടയും ബാക്കിൽ ഇലാസ്റ്റിക്കും വരുന്നത് എങ്ങനെയാണെന്നാണ്, വെക്കുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ ഇതിപ്പോൾ ഈ പാൻറ്റിൻ്റെ ബാക്കി എല്ലാം സ്റ്റിച്ചിങ് കഴിഞ്ഞു. അപ്പം ഇനി നമുക്കിത് ഫ്രണ്ടിൽ പട്ട വെച്ച് കൊടുക്കണം, ബാക്കിൽ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കണം. അപ്പം ഞാൻ ഇതിന് കനമുള്ള പട്ടയാണ് നമ്മൾ വാങ്ങേണ്ടത്, അതില്ല. അപ്പം ഞാൻ നമ്മുടെ പേപ്പർ സ്റ്റിഫില്ലേ, അത് ഇതുപോലെ നീളത്തിൽ എത്ര ഇഞ്ചാണോ നീളത്തിൽ വേണ്ടത് അത് അത് എടുത്തു. അത് എടുത്തത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെക്കുന്ന ഇലാസ്റ്റിക്കിൻ്റെ വീതി എത്രയാണോ അത് തന്നെ നമ്മൾ ഇതിനും കറക്റ്റായിട്ട് കട്ട് ചെയ്ത് എടുക്കണം. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ അടയാളപ്പെടുത്തുക. എന്നിട്ട് ഈ പശയുള്ള വശമില്ലേ അതിവിടെ താഴെയായിട്ട് വെച്ച് കൊടുക്കുക. ഈ സെൻറ്റർ ഇതാണ് കേട്ടോ നമ്മൾ ഇതിന് വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് ഇതാണ്, ഫ്രണ്ട് പോർഷൻ ഇതാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മളിത് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഉൾ ഉൾഭാഗത്താണ് വെക്കേണ്ടത്. ഇത് നല്ല വശം. പിന്നെ നമ്മൾ അപ്പോൾ വെക്ക് വെച്ചിട്ട് ഇതുപോലെ വെച്ചതിന് ശേഷം, അതായത് അര ഇഞ്ച് ഇതുപോലെ മടക്കാനുള്ളത് വെച്ചിട്ട് വേണം ഇതുപോലെ വെച്ച് കൊടുക്കാൻ. എന്നിട്ട് ഇവിടെ ഒന്ന് അയൺ ചെയ്ത് പിടിപ്പിക്കണം. ഇങ്ങനെ നേരെ ഇങ്ങനെ വെച്ച് അര ഇഞ്ച് വിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ദേ അയൺ ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇപ്പം ഇത്രയും എടുത്തില്ലേ, ഇത് എത്രയുണ്ടെന്ന് നോക്കണം. അളന്ന് നോക്കുക. ഈ അറ്റം മുതൽ ഈ അറ്റം വരെ പതിനെട്ടര ഇഞ്ച് ഉണ്ട്. അപ്പം ഈ നമ്മളുടെ അരവണ്ണം, ഞാനിപ്പോൾ ഹിപ്പ് വണ്ണം വെച്ചിട്ടാണ് ഇതിൽ ചെയ്യാറ്. അര പല വിധത്തിലും ചെയ്യാമല്ലോ. അതിൽ ഹിപ്പ് വണ്ണത്തിൽ എനിക്ക് പതിനെട്ടര ഇഞ്ച് ഇവിടെ ഈ ഒരേ ലെവലിലുള്ളത് കിട്ടിയിട്ടുണ്ട്. അപ്പം അത് ഞാൻ കുറച്ചിട്ട്, അപ്പം ആ ഹിപ്പ് വണ്ണത്തിൽ നിന്ന് ഇത് കുറച്ചിട്ടുള്ളതാണ് ഞാൻ ബാക്കിയാണ് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ആ ഇലാസ്റ്റിക് എത്രയാണോ അത് നിങ്ങൾ എടുക്കണം. എന്നിട്ട് ദാ ഇത് ഞാൻ എടുത്തു. എടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ വെച്ച് ഇതിൻ്റെ മുകളിൽ വെച്ച് ഒന്ന് കെട്ടിട്ട് കൊടുക്കണം. ഇതുപോലൊന്ന് കെട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് ഇതേ ലെവലിൽ തന്നെ ഇങ്ങനെ പിടിച്ച് വെക്കണം. ഇത് ഇങ്ങനെ തന്നെ ചുറ്റി ഇപ്പുറത്തേക്ക് വരുത്തണം. ഇതിങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് വരില്ലേ, അത് വരുമ്പോൾ ഇത് ഈ ഭാഗത്ത് വരില്ലേ, അപ്പൊ ഇങ്ങനെയല്ലേ വരിക. അപ്പൊ ഇതിൻ്റെ മുകളിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പൊ ഇതിപ്പോ ഞാൻ ചെയ്യുന്ന രീതിയാണ് കേട്ടോ ഇത്. എല്ലാവരും ഇതുപോലെ ചെയ്യണം എന്നില്ല, പല രീതിയിലും നമുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോ നമ്മൾ ഇതിൻ്റെ അത് അപ്പൊ നമ്മൾ ഇതിൻ്റെ സെന്ററിൽ ഇതുപോലെ മടക്കിയിട്ട് സെന്റർ നോക്കി ചെയ്യണം കേട്ടോ. സെന്റർ നോക്കി ചെയ്തിട്ട് ഇതുപോലെ അത് നമ്മൾ ഈ അറ്റം മുതൽ ചെയ്താലുണ്ടല്ലോ, ഞാൻ വീഡിയോ വിട്ടുപോയി. നമ്മൾ ഈ അറ്റം മുതൽ ചെയ്താൽ നമ്മുടെ ഈ ഭാഗം വരുമ്പോൾ ഇതൊരു അങ്ങോട്ടും ഇങ്ങോട്ടും വലിഞ്ഞു പോണ മെറ്റീരിയലാണ്. അപ്പം ഇങ്ങോട്ടേക്ക് ചെരിഞ്ഞ് ചെരിഞ്ഞ് വരും. അപ്പം അത് ഒഴിവാക്കാനായിട്ട് ഈ സെന്റർ നോക്കുക, അവിടെ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക. ഇനി ഈ അറ്റത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തൊരു പാ ഒരു സ്റ്റിച്ചിങ് ഇല്ലേ, അവിടെ വരുമ്പോൾ ഒന്നുകൂടി മുകളിലേക്ക് ഇതുപോലെ വന്നിട്ട് ഒന്നുകൂടി കെട്ടിട്ട് കൊടുക്കുക. ശേഷം ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു വന്ന് ഇത് ഈ പീസില്ലേ അതൊരല്പം ഇനി ഇലാസ്റ്റിക് ആണ്. ഇലാസ്റ്റിക്കിന്റെ പോർഷൻ വരുമ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്യുക. ഇലാസ്റ്റിക്കിൽ കൊള്ളാതെ വേണം സ്റ്റിച്ച് ചെയ്യാൻ. കാലിഞ്ച് ഇതുപോലെ ഒന്ന് മടക്കി ഇലാസ്റ്റിക് ഉള്ളിലേക്ക് നീക്കി വെച്ചിട്ട് ഇവിടെ ഒരു പൊടിക്ക് മാത്രം തയ്യൽ തുമ്പ് കൊടുത്തിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. കണ്ടോ, ഈ മെറ്റീരിയൽ സാറ്റിൻ തുണിയാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളിതാ ഇവിടെ എത്തിയപ്പോൾ ഇലാസ്റ്റിക് തീർന്നില്ലേ, അപ്പോൾ എന്ത് ചെയ്യണം, ഇവിടെ ഇവിടെ നമ്മൾ മുറുക്കി നന്നായിട്ട് ബലം പിടിക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് വലിച്ചെടുക്കുക. കണ്ടോ, ദാ നമ്മുടെ ഇലാസ്റ്റിക് മുഴുവനും പുറത്തേക്ക് വന്നു. ഇനി ഇതുപോലെ തന്നെ ചെയ്യണം. ഇപ്പൊ ചെയ്തതുപോലെ തന്നെ ഒരു കാലിഞ്ച് അര ഇഞ്ച് മടക്കി ഉള്ളിലേക്ക് വെച്ചതിന് ശേഷം ഇലാസ്റ്റിക്കിൽ ടച്ച് ചെയ്യാതെ ഇലാസ്റ്റിക് അതിനുള്ളിൽ ഫ്രീ ആയിരിക്കണം, അതുപോലെ ചെയ്യണം. നമ്മൾ ഇലാസ്റ്റിക് വെച്ച ഭാഗമില്ലേ, അതിതാ ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പോൾ ഇനി നമുക്ക് ഇതുപോലെ അയൺ ചെയ്ത പോർഷൻ അല്ലേ, അപ്പം അത് നമ്മൾ ഉള്ളിലേക്ക് നേരത്തെ ചെയ്തതുപോലെ ഉള്ളിലേക്ക് വെക്കുക. എന്നിട്ട് ഇലാസ്റ്റിക് അവസാനിക്കുന്നിടത്ത് നിന്നും നമ്മൾ ആ വെച്ച പട്ടയുടെ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യണം. അപ്പം നമ്മൾ ഇവിടം വരെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഇലാസ്റ്റിക്കിൽ മുകളിൽ ഒരു സ്റ്റിച്ച് ഇതുപോലെ കൊടുക്കുക. അതിനുശേഷം ഇങ്ങോട്ടേക്ക് നീക്കിയിട്ട് ആ പട്ട വെച്ചില്ലേ, ആ പട്ടയുടെ മുകളിലൂടെ ഒന്നുകൂടി സ്റ്റിച്ച് ചെയ്യുക. ഇത്രയും കൂടി സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്, വിട്ടുപോകരുത്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് സാധാ ചെയ്തതുപോലെ ഇതിനുള്ളിലേക്ക് വെച്ച് ഫ്രീ ആയിട്ട് അങ്ങോട്ട് അടിച്ചു പോകാം.
എന്നിട്ട് ഇതൊന്ന് ഇതുപോലൊന്ന് കൂടിയിരുന്ന ചുളിവുകൾ ഇതുപോലെ എല്ലാ വശത്തേക്കും ഒപ്പമാക്കുക. ഇനി ഈ ഇലാസ്റ്റിക്കിൻ്റെ മുകളിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ദാ നടുവിലിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിൻ്റെ ആ തയ്യൽ തുമ്പി തയ്യലിൻ്റെ ഭാഗത്ത് കൊണ്ടുപോയി സൂചി നിർത്തിയതിന് ശേഷം ഇവിടെ ഒന്ന് പിടിച്ച് ഇവിടെയും വലിക്കണം, ഇവിടെയും വലിക്കണം. ദാ ഇതുപോലെ കണ്ടോ. ഇനി ഇവിടെ പിടിച്ച് ഇതുപോലെ ചെയ്യാം. ഇവിടെ എത്തിക്കഴിയുമ്പോൾ നമുക്ക് താഴേക്ക് വരിക, അതായത് നമ്മളുടെ മുകൾ ഭാഗം, ആ ഭാഗത്തേക്ക് ഇങ്ങോട്ടേക്ക് വന്നിട്ട് ആ പട്ടയുടെ മുകളിൽ കൂടി വെറുതെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ വാഷ് ചെയ്യുമ്പോൾ അത് അതിനുള്ളിലേക്ക് ഒതുങ്ങിക്കൂടും. എന്നിട്ട് ഇവിടെ വന്ന് കെട്ടിട്ട് നിർത്താം. അപ്പോൾ ഇതേ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ പട്ടയും ഇലാസ്റ്റിക്കും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയില്ലേ? നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം, എന്നിട്ട് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതേ നമ്മളുടെ പട്ട വെച്ചു, അതുപോലെ ഇലാസ്റ്റിക് ബാക്കിലും വന്നു. കണ്ടോ, സൈഡിലൊക്കെ നല്ല ഭംഗിയിൽ കിട്ടിയില്ലേ? ഇങ്ങനെയും ചെയ്യാം, പല രീതിയിൽ ചെയ്യാം കേട്ടോ. റെഡിയായി. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ. Thank you.